ലോകം മാറ്റത്തിന്റെ പാതയിൽ. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകൾ ചരിത്രത്തിൽ വ്യത്യസ്തമായ സംഭവങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ടോ? ചരിത്രത്തിലെ പിന്നിട്ട ഈ 4 പതിറ്റാണ്ടുകൾ ശ്രദ്ധേയമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു എന്ന് സൂക്ഷ്മദൃഷ്ടികൾക്ക് വ്യക്തമായി കാണുവാൻ കഴിയും. 4 ദശകങ്ങളിൽ ലോകം സഞ്ചരിച്ച വഴികൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. ജന്മിത്വത്തിൽ നിന്ന് മുതലാളിത്തത്തിലേക്കും മുതലാളിത്തത്തിൽ നിന്ന് സോഷ്യലിസത്തിലേക്കും ലോകം അനുസ്യൂതം പുരോഗമിക്കുന്നു എന്ന മാർക്സിയൻ സിദ്ധാന്തം തിരുത്തിക്കുറിക്കപ്പെട്ട സംഭവമായിരുന്നു 1991-ലെ സോവിയറ്റ് യൂണിയന്റെ പതനം. ലോകരാഷ്ട്രീയ സമവാക്യത്തിൽ പുതിയ ശാക്തിക ചേരികൾ ഉയർന്നു വരുവാനിടയായി. എണ്ണയുൽപാദക രാജ്യങ്ങൾ സാമ്പത്തിക ശക്തിയായി വളർന്നു. അവയിൽ ഭൂരിഭാഗവും അറബ് രാജ്യങ്ങളായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അറബ് രാജ്യങ്ങളിലെ ഇസ്ലാമിക ഭരണകൂടങ്ങളും ഇസ്രയേൽ അനുകൂല പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിൽ ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിന്റെ പേരിൽ ഭിന്നതയും മൂർച്ഛിച്ചു വന്നുകൊണ്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് IS, Taliban, Al Qaeda മുതലായ ഭീകര സംഘടനകൾ ലോകത്തിൽ പലയിടങ്ങളിലും ഭീകരാക്രമണങ്ങൾ നടത്തിയത്. അവയിൽ ഏറ്റവും ശ്രദ്ധ നേടിയത് 2001-ലെ അമേരിക്കയിൽ നടന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ നേരെയുണ്ടായ ആക്രമണമായിരുന്നു. ലോകത്ത് ഭീകരപ്രവർത്തനങ്ങളോടുള്ള പൊതുവികാരം ശക്തിപ്പെടുവാൻ ഇതിടയാക്കി. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പട്ടാളം അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടത്തെ അട്ടിമറിച്ചതും ഭരണം ഏറ്റെടുത്തതും. തുടർന്ന് ഇറാഖിൽ സദ്ദാം ഹുസൈനെ വധിക്കുകയും പാകിസ്ഥാനിൽ കടന്നുചെന്ന് ബിൻ ലാദനെ വധിക്കുകയും ചെയ്തു. സോഷ്യലിസ്റ്റ് ചേരിയുടെ ശിഥിലീകരണത്തെ തുടർന്ന് സാമ്പത്തിക രംഗത്ത് മേൽക്കൈയുണ്ടായിരുന്ന മുതലാളിത്ത രാജ്യങ്ങൾ ലോകമെങ്ങും പുതിയൊരു സാമ്പത്തിക നയം ആവിഷ്കരിച്ചു. ആഗോളവൽക്കരണം എന്ന പേരിൽ ലോകം ഒരു വിപണിയായി രൂപാന്തരം പ്രാപിച്ചു. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം കൂടുതൽ അനായാസമായതോടെ വിപണിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളായി പുതിയ ലോക പശ്ചാത്തലം. യൂറോപ്യൻ യൂണിയൻ പോലുള്ള കൂട്ടുകെട്ടുകളും പൊതുവായ കറൻസി എന്ന ആശയവുമെല്ലാം പരീക്ഷിക്കപ്പെട്ടു എങ്കിലും രാജ്യങ്ങൾ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തുകയാണുണ്ടായിരുന്നത്. ആഗോളവൽക്കരണം പ്രതീക്ഷിച്ച ഫലം കണ്ടില്ല. അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങി വികസിത രാജ്യങ്ങളും സാമ്പത്തികമായി തകർച്ചയെ അഭിമുഖീകരിച്ചു. ഈ സന്ദർഭത്തിലാണ് ലോകം പുതിയൊരു വെല്ലുവിളി നേരിട്ടത്. ആഗോളതാപനം മൂലമുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും അത് ലോകത്തിന് മുമ്പിൽ ഉയർത്തിയ വെല്ലുവിളികളും പുതിയ വിഷയമായി.
ഭൗമോപരിതലത്തിലും സമുദ്ര ഉപരിതലത്തിലും വർദ്ധിച്ച താപനില, വരൾച്ച, ചുഴലിക്കാറ്റ്, മേഘവിസ്ഫോടനം, വെള്ളപ്പൊക്കം മുതലായ ഗുരുതരമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാക്കി. ഉത്തരധ്രുവത്തിലെ മഞ്ഞുരുകൽ മൂലം സമുദ്രത്തിലെ ജലനിരപ്പ് ഉയരുകയും ഭാവിയിൽ മിക്ക ഭൂപ്രദേശങ്ങളും വെള്ളത്തിനടിയിൽ ആകുമെന്ന സ്ഥിതിയും വന്നു. ഇതിനിടെ 2004-ലും 2011-ലും ഉണ്ടായ സുനാമിയിലും ഭൂകമ്പങ്ങളിലുമായി ലക്ഷക്കണക്കിന് മനുഷ്യജീവനുകൾക്ക് ഹാനി സംഭവിച്ചു. 2019-ന്റെ ഒടുവിൽ ലോകത്താകമാനം കോവിഡ് മഹാമാരി ആഞ്ഞടിച്ചു. ലോകത്തെ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കിയ കോവിഡ് സാമ്പത്തിക തൊഴിൽ രംഗങ്ങളിൽ ഏൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു. ഇന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാപാര രംഗം നിശ്ചലമായതും അനേകർക്ക് തൊഴിൽ നഷ്ടമായതും കോവിഡ് മഹാമാരിയുടെ ഭീകരമുഖമാണ് വെളിപ്പെടുത്തുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യജീവനുകൾ കവർന്നെടുത്ത കോവിഡ് മഹാമാരിയുടെ മുന്നിൽ ആധുനിക ലോകം അക്ഷരാർത്ഥത്തിൽ മുട്ടുമടക്കി. കോവിഡിന്റെ ആഘാതത്തിൽ നിന്ന് കയറുന്നതിന് മുൻപ് ലോകം അഭിമുഖീകരിച്ചത് യുദ്ധമെന്ന മറ്റൊരു മനുഷ്യനിർമ്മിത പ്രതിസന്ധിയെയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം അനേക ജീവനുകൾ അപഹരിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തെങ്കിലും നാറ്റോ സഖ്യത്തിന്റെ മൃദു സമീപനവും അമേരിക്കൻ ഭരണകൂടത്തിന്റെ ദൗർബല്യവും യുദ്ധവ്യാപനത്തിന് തടയിട്ടു എന്ന് പറയാം. ഈ യുദ്ധം നിലനിൽക്കുമ്പോഴാണ് ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഹമാസ് എന്ന ഭീകരപ്രസ്ഥാനം ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. നിരവധി ഇസ്രയേൽ പൗരന്മാരെ ബന്ദികളാക്കിയ ഈ ആക്രമണം പിന്നീട് ഗാസയിൽ ആയിരക്കണക്കിന് മനുഷ്യജീവനുകൾക്ക് നാശം സംഭവിക്കുവാനും ഗാസ മുനമ്പിന്റെ തന്നെ തകർച്ചയ്ക്ക് കാരണമാകുവാനുമിടയായി. ഇസ്രയേലിന്റെ ഗാസ ആക്രമണത്തിനെതിരെ റഷ്യയും ഇറാൻ മുതലായ അറേബ്യൻ രാജ്യങ്ങളും പ്രതികരണവുമായി രംഗത്ത് വന്നത് സംഘർഷം കൂടുതൽ വഷളാക്കുമെന്ന പ്രതീതിയുളവാക്കി. തുടർന്നിങ്ങോട്ട് നാളിതുവരെയുള്ള സംഭവവികാസങ്ങളെ സ്വാധീനിച്ച മറ്റൊരു സുപ്രധാന സംഭവമായിരുന്നു അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. അമേരിക്കൻ കോടതി വിധിയെ തുടർന്ന് രാഷ്ട്രീയ ഭാവി തന്നെ അപകടത്തിലായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് പദത്തിലേക്കുള്ള രണ്ടാം വരവ് തികച്ചും പ്രത്യേകതകൾ നിറഞ്ഞ സംഭവമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ താൻ നേരിട്ട വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ട്രംപ് കൂടുതൽ കരുത്തനും കർശനക്കാരനുമായാണ് രംഗപ്രവേശം ചെയ്തത്. അമേരിക്കയുടെ മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തിന്റെ തന്നെ ദിശയെ നിർണയിച്ച സംഭവമായിരുന്നു ട്രംപിന്റെ മടങ്ങിവരവ്.
വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ട്രംപ് ഒരു തികഞ്ഞ ക്രിസ്തുമതാനുയായിയായി മാറി. ക്രൈസ്തവ വിശ്വാസത്തോടുള്ള പ്രതിബദ്ധതയും തികഞ്ഞ ഇസ്രയേൽ അനുഭാവവും തൻ്റെ ദൈവിക നിയോഗമാണ് എന്ന തിരിച്ചറിവാണ് ട്രംപിനുണ്ടായിരുന്നത്. ഒപ്പം അമേരിക്കയുടെ നഷ്ടപ്രതാപം ലോകരാഷ്ട്രീയത്തിൽ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യവും തനിക്കുണ്ടായി. യാഥാസ്ഥിതിക പ്രസ്ബിറ്റേറിയൻ സഭാംഗത്വം ഉപേക്ഷിച്ച് ട്രംപ് ഒരു ഇവാഞ്ചലിക്കൽ സഭയുടെ അംഗത്വം സ്വീകരിച്ചു. സഭയുടെ പാസ്റ്ററായ പോള വൈറ്റ് എന്ന വനിതയെ തൻ്റെ മെൻറ്ററായി സ്വീകരിച്ചു. ട്രംപിൻ്റെ അധികാരാരോഹണ ചടങ്ങ് തികച്ചും ആത്മീയ അന്തരീക്ഷത്തിലായിരുന്നു നടത്തപ്പെട്ടത്. ആയിരക്കണക്കിന് ബൈബിളുകൾ വിതരണം ചെയ്തു. പ്രാർത്ഥനയുടെയും ആരാധനയുടെയും അകമ്പടിയോടെയാണ് താനും നിയുക്ത വൈസ് പ്രസിഡന്റും അധികാരമേറ്റത്. തുടർന്ന് ട്രംപ് ഇറക്കിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ക്രിസ്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങൾ അമേരിക്കയിൽ നിയമം മൂലം നിരോധിച്ചു. ഇസ്രായേൽ വിരോധികളും ഹമാസ് അനുകൂലികളുമായ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തി. അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന നടപടികൾക്കൊപ്പം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അമേരിക്കയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക, ഇസ്രയേലിനോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു ട്രംപ് ഭരണകൂടം ഉയർത്തിപ്പിടിച്ചത്. അമേരിക്കയോടൊപ്പം ലോകത്തിലെ പല ഇസ്ലാമിക രാജ്യങ്ങളും ക്രൈസ്തവാനുകൂല പാതയിൽ മുന്നേറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം കൗതുകത്തോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യ ക്രിസ്തുമസ് ദിനം അവധി ദിനമായി പ്രഖ്യാപിച്ചു. ഇസ്രയേലിനെതിരെ ശക്തമായ സ്വരത്തിൽ പ്രതികരിച്ച ഇറാൻ നിശബ്ദമായി എന്ന് മാത്രമല്ല, ഇറാനിൽ ദിനം പ്രതി നിരവധി ആളുകൾ ക്രിസ്തുമതം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു പല മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുമായ Indonesia, Afghanistan, Pakistan, Saudi Arabia, Egypt, Turkey എന്നിവിടങ്ങളിലും നിരവധി ആളുകൾ ക്രിസ്തുമതത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഏഷ്യയിലാകട്ടെ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന ചൈന മുതൽ ഫിലിപ്പീൻസ്, ജപ്പാൻ, ശ്രീലങ്ക, ഇന്ത്യ, തെക്കൻ കൊറിയ മുതലായ രാജ്യങ്ങളിലും ക്രൈസ്തവ സഭ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. എന്നാൽ ലോകത്ത് പലയിടങ്ങളിലും ക്രൈസ്തവ പീഡനങ്ങളും നടന്നു വരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഈ സംഭവങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ലോകം ഒരു ആത്മീയ ഉണർവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ലോകം ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെ അഭിമുഖീകരിക്കുന്നതിന് മുൻപുള്ള പിന്മഴയാണ് ഈ ആത്മീയ ഉണർവെന്ന് സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. ഉത്തരഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലും ഈ ഉണർവ് പ്രതിഫലിക്കുമ്പോൾ പക്ഷേ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമായി നിലകൊള്ളുന്നു എന്നത് വിരോധാഭാസമാണ്.
കേരളത്തിലെ എപ്പിസ്കോപ്പൽ സഭകൾ ആശയപരമായും സംഘടനാപരമായും വെല്ലുവിളികൾ നേരിട്ട ഇതുപോലൊരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. കത്തോലിക്ക സഭയിൽ ആവിർഭവിച്ച കരിസ്മാറ്റിക് മൂവ്മെൻറ്റും വ്യവസ്ഥാപിത പെന്തക്കോസ്ത് സഭകളും ഒരുപോലെ ആത്മീയ മയക്കത്തിലായി. സഭാവ്യത്യാസമില്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി നടത്തപ്പെടുന്ന ഒറ്റപ്പെട്ട പ്രാർത്ഥനാ കൂട്ടായ്മകളാണ് കേരളത്തിൽ ഉണർവിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ. ലോകമുണർവിൻ്റെ പാതയിൽ മുന്നേറുമ്പോൾ കേരളം എന്തുകൊണ്ട് മാറി നിൽക്കുന്നു എന്നത് പഠനങ്ങൾക്ക് വിധേയമാകേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവ് സഭയെ ലോകമെങ്ങും ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ സഭകളും വിശ്വാസ സമൂഹവും ഉണരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യവും നാടിൻ്റെ നന്മയുമാണ്. ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത സഹോദരങ്ങളാകട്ടെ ലോകത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങളെ തുറന്ന മനസ്സോടെ വിലയിരുത്തുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകൾ ചരിത്രം നൽകുന്ന പാഠമതാണ്. യേശു വരാറായി, ലോകം അവനെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. നമുക്കും അതിൽ പങ്കുചേരാം. മാറാനാഥ. God bless you.